അവൻ ഉയർന്നൊരു മലയിൽ കൊണ്ടുപോയി. എവറസ്റ്റിൻ്റെ മലയിലാണോ എനിക്കറിഞ്ഞുകൂടാ, പലസ്തീനിലെ മലയിലാണോ എനിക്കറിഞ്ഞൂടാ, അങ്ങനെ വേദപുസ്തകം പറഞ്ഞിട്ടില്ല. എന്തായാലും ശരി, സാത്താൻ അവനെ കൊണ്ടുപോയി. ബലഹീനനായിരുന്ന യേശുവിനെ, നമ്മളെല്ലാവരും ബലഹീനരായി കഴിയുമ്പോൾ പിശാചിന് കുറച്ചുകൂടെ നമ്മുടെ മേൽ അധികാരമുണ്ട്. ഓർമ്മയിരിക്കട്ടെ, ശാരീരികമായിട്ട് ബലഹീനമായിരിക്കുമ്പോൾ, മാനസികമായിട്ട് ബലഹീനമായിരിക്കുമ്പോൾ, ആശയിൽ നിരാശ വന്നിരിക്കുമ്പോൾ പിശാചിന് കുറച്ചുകൂടെ പ്രവർത്തിക്കാൻ എളുപ്പമാണ്. അവനെ മലമേ കൊണ്ടുപോയി, എടുത്തുകൊണ്ട് പോയി, ആത്മാവിൽ കൊണ്ടുപോയി, ആത്മാവിൽ, ശരീരത്തിലായിരിക്കത്തില്ല, ആത്മാവിൽ കൊണ്ടുപോയി. പിശാച് പറഞ്ഞു, ഇതെല്ലാം കണ്ടാട്ടെ, ഇതെന്നെ ഒന്ന് വീണൊന്ന് നമസ്കരിക്കാമെങ്കിൽ ഇതെല്ലാം ഞാൻ നിനക്ക് തരാം. എനിക്ക് പിശാചിനോടൊരു കാര്യം പറയാനുണ്ട്. പിശാചെ, നിനക്ക് ഈ ലോകത്തിൽ തരാനുള്ളതെല്ലാം അര മിനിറ്റ് കൊണ്ട് കാണിക്കാം, അല്ലെങ്കിൽ പോട്ടെ 2 മിനിറ്റ് കൊണ്ട് കാണിക്കാം. പക്ഷേ എൻ്റെ ദൈവം എനിക്ക് തരാനുള്ളത് യുഗാനുയുഗങ്ങൾ കണ്ടാലും തീരത്തില്ല. ഹല്ലേലൂയ. അത്രയ്ക്ക് സുന്ദരമാണ്. അവനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഇതാ ഞാൻ നിനക്ക് പേര് തരാം, വലിയ പേര്, പെരുമ തരാം, പണം തരാം, ഇതെല്ലാം എൻ്റേതാണ്, ആദാമിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്, ഇത് ഞാൻ നിനക്ക് തരാം. ഹല്ലേലൂയ. നീ 40 ദിവസം ദൈവത്തെ ആരാധിച്ച് എന്തോ കിട്ടി? വിശപ്പ് കിട്ടി, ക്ഷീണം കിട്ടി. എന്നെ ആരാധിച്ചാട്ട് ഇതെല്ലാം നിനക്ക് തരാം. എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ ദൈവത്തിന് തരാൻ കഴിയാത്ത പലതും പിശാചിന് തരാൻ കഴിയുമെന്ന് പിശാചിനോട് പറയും. ചിലരങ്ങനെ പോയിട്ടുണ്ട്, പിശാചിൻ്റെ പുറകെ പോയിട്ടുണ്ട്, ചിലർ മന്ത്രവാദികളൊക്കെ പോയിട്ടുണ്ട്. ആരാണ്ട് ഒരാളുടെയൊക്കെ പറഞ്ഞ് മന്ത്രവാദി ചെന്ന് വെച്ച് നാക്കൽ എഴുതിച്ച് കാണിച്ചെന്ന് പറഞ്ഞു. പോകരുത്, തങ്കക്കുടമേ പോകരുത്, മന്ത്രവാദികളൊക്കെ പോകരുത്, പിശാചിൻ്റെ അടുക്കൽ പോകരുത്, ഈ ലോകം എന്തെല്ലാം തരാമെന്ന് പറഞ്ഞാൽ ഏതൊക്കെ ശക്തി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പോകരുത്. ഹല്ലേലൂയ.